ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക ഒരു സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാവും, എങ്കിലും അതിന് നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 300 ഗ്രാം വെണ്ടയ്ക്ക, ഒരു 3 മുട്ട, പച്ചമുളക്. പച്ചമുളക് എനിക്കില്ലായിരുന്നു, അതുകൊണ്ട് പഴുത്ത മുളകാണ് ഇട്ടേക്കുന്നത്. അത് നമ്മൾ ചെറുതായിട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ്, സവാള ചെറുതായിട്ട് അരിഞ്ഞ്, വെണ്ടയ്ക്കയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ അത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് നല്ലോണം വേവിച്ചെടുക്കാം. അധികം ഉടഞ്ഞു പോകുന്ന പരുവത്തിലേക്കല്ല വേവിച്ചെടുക്കാം. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അടച്ചു വെച്ച് വേവട്ടെ. അത് വെന്ത് വരുന്നുണ്ട്. വെള്ളം വറ്റണം. വെന്ത് വെള്ളം വറ്റിയതിന് ശേഷം അത് നമ്മൾ നന്നായി വെന്ത് അതിലേക്ക് നമ്മൾ ആദ്യത്തെ ഒരു മുട്ട അതിലേക്ക് ഒഴിച്ച് നല്ലോണം ചേർത്ത് ഇളക്കി അത് മിക്സാക്കി എടുക്കുകയാണ്. എടുത്തിട്ട് നമ്മൾ അത് ഒരു പ്ലേറ്റിലേക്ക് പ്രത്യേകം മാറ്റി. ആദ്യം തന്നെ അത് മാറ്റി. അതേ പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാള ഇട്ട് അത് സവാള ഒന്ന് വഴണ്ട് ഇത് ബ്രൗൺ കളറിലേക്ക് എത്തി വരുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് വെണ്ടയ്ക്കും കുഴഞ്ഞു പോകാത്ത പരുവത്തിൽ വേവിച്ചെടുത്ത് അത് നമ്മൾ ഇപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇത് രണ്ടും റെഡി അവിടെ ഇരിക്കട്ടെ. അപ്പം വേറൊരു പാനിലേക്ക് നമ്മൾ തേങ്ങ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഇളക്കി ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് കുരുമുളക് പൊടിയാണ് ആദ്യം ചേർക്കുന്നത്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. ഇതെല്ലാം നിങ്ങളുടെ ആവശ്യത്തിനാണ് ഇടേണ്ടത്. ഞാൻ അളവ് പറയുന്നില്ല. ഞാൻ അളവ് പറഞ്ഞാൽ ഞാൻ എൻ്റെ പരുവത്തിനുള്ള അളവായിരിക്കും പറയുന്നത്. അത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് നമ്മൾ രണ്ടാമത്തെ മുട്ട ചേർത്ത് ഇളക്കി എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഇതിൽ കുറച്ച് വ്യത്യാസം വരുത്തി നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇതിൽ നമ്മൾ വെണ്ടയ്ക്കിടുന്നത് അത് നല്ല മിക്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നാമത്തെ മുട്ടയും നമ്മൾ അതിലേക്ക് തന്നെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കേണ്ടത്. തീ കുറച്ചിട്ട് ചെയ്യണം. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനിടുക. നല്ല ഇളക്കി. ബാക്കി വെണ്ടയ്ക്ക കിടക്കുന്ന സമയത്തൊന്നും, കാരണം അതിന് കൊഴുപ്പുണ്ടായതുകൊണ്ട് അടുക്കി പിടിക്കുക. നമ്മുടെ പഴയ പോലത്തെ മുട്ടത്തോരനായിട്ടുണ്ട് നമ്മുടെ സാധാരണ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, സവാള അതെല്ലാം ചേർത്തു. അതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നല്ലോണം മിക്സാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മുട്ടയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പിറക്കി വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. നല്ലതായതുകൊണ്ടാണ് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, അതൊരു പരാതിയായിട്ട് എല്ലാവരും പരിഗണന. അതിലേക്ക് നമ്മൾ പിന്നെയും കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, നമ്മൾ പച്ചമുളക്, എനിക്ക് പച്ചമുളകില്ലായിരുന്നു എൻ്റെ കയ്യിൽ, അതുകൊണ്ട് പഴുത്ത മുളകാണ് അതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എരിവ് ശ്രദ്ധിച്ചിടുക അവരവരുടെ ആവശ്യത്തിന്. അത് നല്ല ഇളക്കി മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നല്ല അടിപൊളി ഒരു സ്പെഷ്യൽ വെണ്ടയ്ക്ക തോരനായിരിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.